ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു കിടുക്കം പോലത്തെ വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്നത്തെ വീഡിയോയിലാണെന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. അതായത് ഒരു കിടുക്കം പോലത്തെ ഒരു സി എസ് റാങ്ക്ഡ് മാച്ചാണ്. അതേ ഓപ്പോസിറ്റ് ആണെങ്കിൽ ഒരു മലയാളി പ്ലെയറാണ്. മാത്രമല്ല ഒരു കിടുക്കം പോലത്തെ ഒരു മലയാളി പ്ലെയർ സ്ക്വാഡാണ് ഡാർക്ക് വിസാർഡ് ഗിൽഡിലെ നമ്മുടെ സ്വന്തം എല്ലാവർക്കും അറിയാവുന്ന വി വൺ സെറ്റ് ലോഗൗട്ട് മലയാളിയാണ്. ഹൺഡ്രഡ് ലെവൽ അച്ചീവ് ചെയ്തിട്ടുള്ളൊരു പ്ലെയറാണ്. എൻ്റെ പൊന്നിടാവ്, ഈ ഒരു സി എസ് റാങ്ക്ഡ് മാച്ച് കളിക്കണ്ടെന്ന് തന്നെ വിചാരിച്ചാണ്. അപ്പോൾ നിങ്ങൾ ബാക്കി കാണുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഒരു കിടുക്കം പോലത്തെ ഒരു മാച്ച് തന്നെയാണ്. കുറേ കോമഡി കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. സോ അപ്പോൾ ജസ്റ്റ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആരും ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, കാരണം യൂട്യൂബ് ഒന്ന് പ്രൊമോട്ട് ചെയ്യണ്ടേ. ഏ നമുക്ക് നിങ്ങൾക്കൊക്കെ എൻജോയ് ചെയ്യണ്ടാ, ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്ക്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ ആണെങ്കിൽ ടീം അപ്പ് ആവുകയാണ് ചെയ്തത്. ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു dark wizard versus T D Kerala, അങ്ങനെയാണ് വന്നത്. പക്ഷേ ഇവന്മാരാണെങ്കിൽ ഉണ്ടല്ലോ വലിയ കാര്യമായിട്ടൊന്നും അടിയും കാളൊന്നും നടന്നില്ല. ഇവരെന്നെ ഡയറക്റ്റ് വന്നിട്ട് ഇമോട്ടും കാളൊക്കെ ഇട്ട് നമ്മളായിട്ട് എന്താ പറയണ്ടടാ ഫ്രണ്ടും ഫ്രണ്ട്ഷിപ്പും കാളൊക്കെ ആവാനായിട്ട് നോക്കുകയാണ്. നമ്മളാണെങ്കിൽ എന്താ ചെയ്യണ്ടേ, നമ്മളും അതുപോലെ തന്നെ ആയി കാണിക്കുകയാണ്. പക്ഷേ ഇതിനെ ലാസ്റ്റ് കണ്ടാണ്ടല്ലോ ഇവന്മാരെ കുരുത്തക്കേട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക കേട്ടോ. ഒന്നും ഏഹ് പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്നും ഷെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഒരു അറഞ്ചം കുറഞ്ഞ ഷെയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തേക്കാം കേട്ടോ. ഏഹ് അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ തുറന്നിട്ടുണ്ടാവും. നമ്മുടെ യൂട്യൂബിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, മാത്രമല്ല നിങ്ങളുടെ അവിടെ ഇപ്പോൾ ഇവിടെ നിറച്ച് മഴയാണ്. നിറച്ച് മഴ മീൻസ് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, ഇപ്പോഴാണെങ്കിൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുറന്നു, അതിൻ്റേതായ തിരക്ക്, അങ്ങനെ കുറേ തിരക്ക്, നിങ്ങൾക്കും ക്ലാസ് ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ലാസ്റ്റ് സോണും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ മെഡിക്കറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് മെഡിക്കറ്റ് ഇട്ടതിന് ശേഷം ഞാൻ നോക്കായിട്ടുണ്ട്. എങ്ങനെയോ ഗൈസ്, എങ്ങനെയോ കിടുക്കം പോലെ നമ്മൾ ആ ഒരു റൗണ്ടും കാര്യങ്ങളൊക്കെ എന്താ പറയണ്ടേ നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഈ വീഡിയോൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നതന്നെ വായിലൊരു പബ്ലിക്കും ചവച്ച് പിടിച്ചിട്ടാണ്. ഓക്കെ, ഏഹ് അപ്പോൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമ്മളാണെങ്കിൽ ഒരു തോംസണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, തോംസൺ എടുത്തിട്ടുള്ളത് എന്തിനാ നോക്കുകയാണെങ്കിൽ വെറുതെ എനിമികളെ, എനിക്കാണെങ്കിൽ പെട്ടെന്നൊരു കടി വന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ചിടും. ഓക്കെ, അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ഇതുള്ളതാണ്. സോ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണും. ഓക്കെ, ലാസ്റ്റ് വരെ കാണുക. മാത്രമല്ല നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരും ഫോളോ ചെയ്യാൻ നിൽക്കണ്ട, ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അവിടെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്, ഇവിടെ കിടുക്കം പോലത്തെ മഴയാടാ. നിങ്ങളുടെ അവിടെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, നിങ്ങളുടെ പ്ലേസും കാര്യങ്ങളൊക്കെ എവിടെയാണെന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം, അത്രേ ഉള്ളൂ. വേറെ ലെവലായിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ അവർ വീണ്ടും നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ എനിക്ക് ഗണ്ണെടുത്ത് അടിക്കണം എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ടീമേറ്റ് പറയുന്നുണ്ട്, എടാ പട്ടി അടിക്കാൻ നിൽക്കലടാ അടിക്കാൻ നിൽക്കലടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ തോംസൺ കൈ പിടിച്ചിട്ടുണ്ട്. ഇവരാണെങ്കിൽ ഗണ്ണൊന്നും എടുത്ത് കൊണ്ടുവന്നിട്ടൊന്നുമില്ല കേട്ടാ. സിമ്പിളായിട്ട് തന്നെ ഇവന്മാരെ അടിച്ചിടാവുന്നുള്ളൂ. ഞാനാണെങ്കിൽ ഗണ്ണെടുത്തില്ല. എൻ്റെ കയ്യിലെങ്ങാണ്ടിരിക്കുന്നുണ്ടായിരുന്ന ഫ്ലാഷ് ബ്രീസില്ലേ, അതെടുത്തിട്ട് ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് എറിഞ്ഞ് കളഞ്ഞു. ഇനിയിപ്പോൾ അഥവാ ഇവരുടെ മേത്തട്ടിട്ട് ഇവന്മാരെ ഇടിയിട്ടിട്ട് നമ്മൾ ഇഞ്ചി ആവണ്ട വെച്ചിട്ട് ഒരു കിട്ടുക്കം പോലെ ഞാൻ ബുദ്ധിക്ക് കളിച്ചിട്ടുണ്ട്. ഇവരാണെങ്കിൽ പൊള്ളി എൻ്റെ പൊന്നു മച്ചാനെ നിറച്ചിമോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പട്ടി ഷോ തന്നെ ഇവർ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയണ്ടേ, ഇങ്ങനെയൊക്കെയാണ് ഇവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ടീം തന്നെ എന്നെ ലോലിട്ട് വെറുപ്പിക്കുക, എന്തുവാടേ എന്ത് ചെയ്യാനാ അവസ്ഥ. അപ്പോൾ നമ്മുടെ കയ്യിലാണെങ്കിൽ ഒരു സൂപ്പർ മെഡിക്കറ്റും കാളൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്തിനാ നോക്കുവാണെങ്കിൽ അതെ, അതായത് ലാസ്റ്റ് സോണിലോട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതെ, ആ ഓക്കെ. ഇവിടെയാണെങ്കിൽ നമ്മൾ നൈസായിട്ട് തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. എന്തിന് എന്തിന് അതായത് നമ്മുടെ സ്വന്തം തംബ്നെയിലിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തംബ്നെയിലായിരിക്കും നിങ്ങൾ ഈ ഒരു വീഡിയോൻ്റെ തംബ്നെയിലായിട്ട് കാണുക. ഓക്കെ, അപ്പം നമ്മൾ തംബ്നെയിൽ ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ബോറായിട്ടിരിക്കുന്നത്. നിങ്ങളൊരു തംബ്നെയിലിന് റൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഡാർക്ക് വിസാർഡും കാര്യങ്ങളൊക്കെ, അതായത് ഡാർക്ക് വിസാർഡ് ഗിൽഡിത്തെ പ്ലെയറാണ് ഈ ഒരു വി വൺ സെഡ് ലോഗോട്ട്. ഇവന്മാരൊക്കെ കൂടിയിട്ട് നല്ല ഇമോട്ടടി. ഞാനാണെങ്കിൽ ഇതൊക്കെ കണ്ട് നിൽക്കുക, എൻ്റെ കയ്യിൽ ഇത്ര നല്ല ഇമോട്ടൊന്നും ഇല്ലല്ലോ. എൻ്റെ നെയ്മർ അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവന്മാരൊന്നും ഈ നിപ്പ് നിൽക്കൂല ഗൈസ്. നമുക്കും ഉണ്ടായിരുന്നടാ ഒരു കാലവും കാര്യങ്ങളൊക്കെ. അതൊക്കെ എന്തോ ആവട്ടെ, അതൊക്കെ ഞാൻ മറന്നു കളഞ്ഞ ഒരു കേസാണ്. സോ ലാസ്റ്റ് സോണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാനാണെങ്കിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്, എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു എഫ് കെ വാണിങ്ങും കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ സോണി പോയിട്ട് എലിമിനേറ്റ് ആവുന്നുണ്ട്. എന്ത് കുരുത്തം കെട്ട പരിപാടിയാണ് മച്ചന്മാരെ കാണിച്ചത്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമായിട്ടിൽ ഇപ്പോൾ ആകെ രണ്ട് പേരുള്ളൂ. ലോലൊക്കെ ഇട്ടോ, ലാസ്റ്റ് ആകുമ്പോൾ കാണാം. അങ്ങനെ പറഞ്ഞ് ഇവിടെ ഒരു ഫ്ലാഗ് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് സോൺ ഇപ്പോൾ വരും ഗൈസ്. ഓക്കെ, ലാസ്റ്റ് സോൺ ഇപ്പോൾ വരും. ഇവിടെ എല്ലാവരും ഇമോട്ട് ഇട്ടിട്ട് അതിൻ്റേതായ കലാപരിപാടികളാണ്. ഇവന്മാർ ഈ റൗണ്ട് തോറ്റ് കഴിഞ്ഞാൽ നല്ല ഇതായാണ് ഗൈസ്. അപ്പോൾ അടുത്ത റൗണ്ട് ഗണ്ണെടുത്തിട്ട് തലമണ്ടടിച്ച് പൊളിക്കുക എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ സോൺ ഡാമേജ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി, അധികം കിട്ടാണ്ടിരിക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ പോയിട്ട് സോണിൽ കയറിയിട്ട് ഇവന്മാർ മെഡടി തുടങ്ങിയിട്ടുണ്ട്. നൈസായിട്ട് തന്നെ ഒരു പ്ലെയർ ഗൈസ്, ഒരു പ്ലെയർ ഇവിടെ ദേ ഈ ഒരു പ്ലെയർ ഉണ്ടാവും. എന്താണ് V one Z Yami. Okay, ഈ ഒരു പ്ലെയർ എം എയ്റ്റ് കൊണ്ട് നമ്മുടെ ടീമിനെ വൺ ടാപ്പ് അടിച്ച്. അപ്പോൾ ഇനി എന്തായാലും മുണ്ടാണ്ടിരിക്കാൻ പറ്റൂല. നെക്സ്റ്റ് ഞാൻ കണ്ണെടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ കണ്ണെടുത്തിട്ടുണ്ട്. നൈസായിട്ട് തന്നെ എനിക്കാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഇവന്മാരെ പണ്ണണം എന്നുള്ളൊരു വാശിയും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. I mean ഇവരെ അടിക്കണം എന്നുള്ളൊരു വാശിയും കാര്യങ്ങളും. അപ്പം നമ്മളാണെങ്കിൽ ഗണ്ണെടുത്തിട്ടുണ്ട്. ഇനി പോയിട്ട് അങ്ങോട്ട് അടിച്ചങ്ങോട്ട് പൊളിക്കന്നെ. ഒന്ന് ഒരാളെങ്കിലും ഞാൻ എടുക്കും ഗൈസ്, ഒരാളെങ്കിലും ഞാൻ എടുക്കും എന്നും പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ദേ പോണ്. തോംസൺ എടുത്തിട്ടുണ്ട്. തോംസൺ മാത്രം എടുക്കാനുള്ള ക്യാഷുള്ളൂ. ഞാനാണെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് ആ ഒരു പർച്ചേസിങ് ബട്ടൺ ഓപ്പൺ ചെയ്താണ്, പക്ഷെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഇവിടെ ആണെങ്കിൽ നോക്കി കയറി ചെന്നിട്ട് നല്ല കിടുക്കം പോലത്തെ ഡാമേജ് കൊടുത്ത് ഒരുത്തനെ കുത്തി പിടിച്ച് തന്നെ അവിടെ നോക്കാക്കിയിട്ടിട്ടുണ്ട്. അടുത്തോൻ ദേ ഇവിടെ എന്തോ മണി ഹീസിൻ്റെ ഇമോട്ട് ഇട്ടിക്കണേ, എവിടെ അവൻ തല കാണിക്കറാന്നും പറഞ്ഞിട്ട് അവനെ നോക്കാക്കി. പക്ഷേ ആ നേരത്തെ എന്താ വി വൺ സെഡ് യാമി, ആ അവൻ തന്നെയല്ലേ നേരത്തെ നമ്മുടെ ടീംമേറ്റിനെ ഒരാളെ എം എയ്റ്റ് കൊണ്ട് അടിച്ച്. പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ നശിക്കാൻ നേരത്ത് ഇങ്ങനെ ഓരോന്ന് വന്നോളും കേസ്. സി അതും സി എസ് റാങ്ക്ഡ് എന്താ പറയണ്ടേ മാസ്റ്റർ എലൈറ്റ് മാസ്റ്റർ ലോബിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇമാതിരി ഓരോ എൻ്റെ പൊന്നേ, നമ്മുടെ വീഡിയോ ഫുള്ള് റിയലിസ്റ്റിക് ആയിരിക്കും ഗൈസ്. അതെ, അതായത് നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് തോന്നുന്ന കാര്യം നമ്മൾ പുറത്ത് പറയാം. അല്ലാണ്ട് ഹായ് ഗായ്സ് നമ്മളിങ്ങനെ പറയാമോ നമ്മ അങ്ങനൊന്നും പറയില്ല. ഓക്കെ, നമ്മൾ നമ്മുടേതായിട്ടുള്ള നമ്മുടെ സംസാരം, നമ്മുടെ സൗണ്ട് എങ്ങനെയാണോ നമ്മൾ അതുപോലെ തന്നെയാണ് വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ടീംമേറ്റ് തന്നെ നൈസായിട്ട് നമ്മളെ ചതിച്ചു ഗൈസ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആകെ ദേഷ്യം പിടിച്ച്, ദേഷ്യം എന്ന് പറഞ്ഞാൽ വരാത്ത ദേഷ്യം. ഞാനാണെങ്കിൽ ഗെയിം ബാക്ക് അടിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ് വേണ്ട, ബാക്ക് അടിക്കല്ലേ, നമുക്ക് കം ബാക്ക് അടിക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാനെന്തായാലും വീണ്ടും തിരിച്ച് കയറി. എന്ന ദേഷ്യത്തിൽ ഗൈസ്, വല്ലാത്ത ദേഷ്യമാണ്. അപ്പം ഞങ്ങളെല്ലാവരും അടി തുടങ്ങാമെന്നും പറഞ്ഞിട്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞെടാ ഗണ്ണെടുത്തോ നമുക്ക് പൊളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് സ്ക്വാഡിലുള്ളപ്പോൾ ഭയങ്കര ധൈര്യമല്ലേ ഗൈസ്, അതെല്ലാവർക്കും അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്ക്വാഡിൽ നിങ്ങൾക്ക് ഏറ്റവും പെട്ട പ്ലെയറിനെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. എന്താടാ മടിച്ച് നിൽക്കണം, ഒന്ന് അങ്ങോട്ട് ചെയ്തൂടെ? ആ അതൊക്കെ അത്രേ ഉള്ളൂ, അവന്മാർ ചെയ്യും, ചെയ്യും നിങ്ങൾ. ഓക്കെ, അപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ എം പി ഫോർട്ടി എടുത്തിട്ട് ഞാനാണെങ്കിൽ അങ്ങോട്ട് ചാടി കയറി പോകുന്നുണ്ട് ഗൈസ്. അറഞ്ചം പുറഞ്ചം അടി ഞാൻ കൊടുക്കുന്നു പറഞ്ഞിട്ടാണ് ഞാൻ നിൽക്കണം. അപ്പോൾ ഇവൻ ഇരുന്ന് കാണിക്കണം. ഓക്കെ, ഇരുന്ന് കാണിക്കുന്ന ഞാൻ നൈസായിട്ട് എം പി ഫോർട്ടി എടുത്തിട്ട് ഒരു കിട്ടിലം പോലത്തെ ഒരു ഫുൾ റെഡ് അടിച്ച് അവനെ നോക്കാക്കി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എം I T പ്ലെയറാണ് നമ്മളെ നേരത്തെ അടിച്ചിട്ട് അവനൊരു കിടുക്കം പോലത്തെ ഒരു റെഡ് നമ്പർ അടിച്ച് ഞാൻ ഇമോട്ടും അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വികാരം അല്ലെങ്കിൽ എന്താ പറയണ്ട പക, അത് വീട്ടാനുള്ളതാണെന്ന് ഞാനവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ പറയാൻ.